إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ 260-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. വഇദ് ഖാല ibrahim, ibrahim നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, റബ്ബി എന്റെ റബ്ബേ, അരിനി കൈഫ തുഹ്യിൽ മൗത, അരിനി നീ എനിക്ക് കാണിച്ചു തരണം, കൈഫ തുഹ്യിൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കുന്നതെങ്ങനെയെന്ന് എനിക്ക് കാണിച്ചു തരണം എന്നുള്ളൊരു ആവശ്യം അല്ലാഹുവിനോട് ibrahim നബി അലൈഹിസ്സലാം ഉന്നയിക്കുകയാണ്. ഖാല, അപ്പോൾ അല്ലാഹു പറഞ്ഞു, അവലം തുഅ്മിൻ, ഇബ്രാഹീമേ നീ വിശ്വസിച്ചിട്ടില്ലേ, നീ വിശ്വാസിയല്ലേ, എന്താണ് നിനക്കൊരു സംശയം? അപ്പോൾ ibrahim നബി ഖാല, ibrahim നബി പറഞ്ഞു, ബല, അതേ ഞാൻ വിശ്വാസിയാണ്, വലാകിൻ പക്ഷേ ലിയത്മഇന്ന കൽബി, എന്റെ മനസ്സിനൊരു സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്, എന്റെ മനസ്സിനത് ബോധ്യപ്പെടാൻ വേണ്ടി മാത്രമാകുന്നു. ഖാല, അപ്പോൾ അല്ലാഹു പറഞ്ഞു, ഫഖുദ്, നീ പിടിക്കണം, അർബഅതം മിനത്തൈരി, പക്ഷികളിൽ നിന്നും നാലെണ്ണത്തിന്, ഫസുറുഹുന്ന ഇലൈക, എന്നിട്ട് നിന്നിലേക്ക് അത് കൂട്ടിപ്പിടിക്കണം എന്ന് പറഞ്ഞാൽ നിന്നെ അതിലേക്ക് നിന്നിലേക്ക് കൂട്ടിപ്പിടിക്കണം എന്നിട്ട് അതിനെ അറുത്ത് കഷ്ണം കഷ്ണമാക്കണം. സുമ്മ ജഅൽ, പിന്നെ നീ അതിനെ ആക്കണം, അലാ കുല്ലി ജബലിൻ, എല്ലാ ഓരോ മലയുടെ മേലും, മിൻഹുന്ന, അതിൽ നിന്നും ജുസ്അൻ, ഓരോ ഭാഗവും, ആ ഓരോ ഭാഗവും ഓരോരോ ഭാഗം ഭാഗമായി ആ 4 പക്ഷികളെയും അറുത്തുകൊണ്ട് കൂട്ടിക്കലർത്തി അതിൽ നിന്നും ഓരോ ഭാഗവും ഓരോ മലയുടെ മുകളിൽ കൊണ്ടുവെക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ സാരം. സുമ്മ പിന്നെ ഉദുഹുന്ന, അവകളെ വിളിക്കണം, യഅ്തീനക സഅയ, അപ്പോൾ അവകൾ നിന്റെ അടുത്തേക്ക് ധൃതിപ്പെട്ടുകൊണ്ട് പറന്നു വരുന്നതാണ്. അങ്ങനെ ibrahim നബി അലൈഹിസ്സലാം പ്രവർത്തിക്കുകയും ആ രൂപത്തിൽ ആ 4 പക്ഷികളെ അറുത്തുകൊണ്ട് അതിന്റെ മാംസം കൂട്ടിക്കലർത്തിക്കൊണ്ട് ഈ പലതരത്തിലുള്ള മലകളുടെ മേലെ, 4 മലകളുടെ മേലെ ഓരോരോ ഭാഗം അദ്ദേഹം അത് വെക്കുകയും ചെയ്തു. അതിനുശേഷം ആ പക്ഷികളെ അദ്ദേഹം വിളിച്ചപ്പോൾ ആ പക്ഷികൾ എല്ലാവരും തന്നെ ജീവൻ വെച്ചുകൊണ്ട് ibrahim നബിയുടെ അടുത്തേക്ക് ഓടി വന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. വഅലം അന്നല്ലാഹ അസീസുൻ ഹകീം. വഅലം, നീ അറിയണം ഇബ്രാഹീമേ, അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല അസീസുൻ, അവൻ പ്രതാപശാലിയാണ്, ഹക്കീമുൻ, ദൃഢജ്ഞാനിയുമാണ് എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യസത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.